ഒരു മുള്ളുണ്ട്, കുത്തി കഴിഞ്ഞാൽ പിന്നെ പണിയാവും. ഒന്ന് നോക്കിയാ, മുള്ളു നോക്കിയാ. ഇതേടാ മുള്ളു തേക്കാണ്. ഇതല്ലേ അതിന്റെ അപ്പുറം അതന്നെ അവിടെ നിന്ന് ഇരിക്കും. അപ്പോൾ നമ്മളിന്ന് പതിവ് പോലെ തന്നെ ഇന്നും അഞ്ചങ്ങാടി വളവ് വന്നിട്ടുണ്ടോ. അപ്പോൾ അതവിടെ വീശയുണ്ട്, ഒന്നും ഉണ്ടായിരുന്നില്ല. രാത്രിയിൽ മീനുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മളെ ലാലുവിന് രണ്ട് ചെറിയ കൂന്തളും ഒരു നാരനും. ആ ലാലു, ആ സെറ്റ്, ഓക്കെ. വേറെ വീശിക്കാരൊന്നും ഇല്ല കേട്ടോ, എല്ലാവരും കയറി തുടങ്ങി. അവിടെ വലിക്കാനുണ്ട്, വല വലിക്കണവരുണ്ട്. വേറെ ഏതാ ഇവിടെ ഒന്ന് രണ്ട് പേര് വീശുന്നുണ്ട്. എന്തായാലും വന്ന സ്ഥിതിക്ക് നമ്മൾ ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ഇവിടെ ദേ വല വലിക്കുന്നുണ്ട് കേട്ടോ. വലിച്ച് നമുക്ക് നോക്കാം എന്താ കിട്ടണമെന്നുള്ളത്. ഹൈ, അതെന്ത് മീനാ? എന്താണ്ടാ വല വീശുന്നവർക്കേ ഒരു എന്താ പറയാ പണി കിട്ടുന്ന സാധനം ഈ തെരണ്ടി എന്ന് പറഞ്ഞിട്ടാ. ഇത് ഏത് തെരണ്ടിയാ? സാധാ. ആ ഇതിന്റെ മുള്ള് കാണിച്ചു തരട്ടാ. ഇവിടെ മുള്ള് വരുന്നേ. ഇതിലൊരു മുള്ളുണ്ട്, കുത്തി കഴിഞ്ഞാൽ പിന്നെ പണിയാവും. ഒന്ന് നോക്കിയാ, മുള്ള് നോക്കിയാ. ഇതേടാ മുള്ളു തേക്കാണ്. ഇതല്ലേ അതിന്റെ അപ്പുറം അതന്നെ അവിടെ നിന്ന് ഇരിക്കും. താഴ്ത്തുനിന്ന് മുള്ളിക്കാക്കി. അതന്നെ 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 ഒറ്റ മുള്ളുള്ളൂ അല്ലേ? അങ്ങനെ നമ്മളേ വളവിൽ നിന്ന് നേരെ തെക്കേ ഭാഗത്തേക്ക് ഒന്ന് നീങ്ങി വെക്കുകയാണ്, എല്ലാം കിട്ടും. പക്ഷെ അവിടെ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇവിടെ അതാ വീശുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട് കേട്ടോ. നിറച്ച് വീശിക്കാർ. പോരാത്തത് അവിടെ വല വലിക്കണവര് വേറെ നിറച്ച ആൾക്കാരായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദേ ഓരോരുത്തർക്ക് കരിക്കാടി കുറേശ്ശെ കിട്ടുന്നുണ്ട് കേട്ടോ. എന്താ കാണാം.
നിറച്ച ആൾക്കാരാണ് ഇവിടെ, ഫുൾ ആൾക്കാർ.